എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് കപ്പ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കപ്പയെ വൃത്തിയാക്കി കഴുകി വെള്ളം തിളച്ചു അതിലിട്ടു, ഉപ്പിട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊരു വിസിൽ, ഒരു വിസിൽ വേണ്ടി വരില്ല, എന്നാലും ഒരു ചെറിയൊരു വിസിലിൽ നമുക്ക് വേവിച്ചെടുക്കാം. ശേഷം ബാക്കി കാണാം. കപ്പ ഒരു വിസിലിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് കടുക് വറുത്ത് ഉള്ളി വെളുത്തുള്ളി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളി, വെളുത്തുള്ളി രണ്ടല്ലി, കരിവേപ്പില ഇല, പച്ചമുളക്, വറ്റൽമുളക് കടുകിട്ട് വറുത്ത ശേഷം ഇതെല്ലാം കൂടെ മൂപ്പിച്ച് നമുക്കിതിനകത്തോട്ട് ഇടാം. വെള്ളം മാറ്റിയിട്ട് കടുകിട്ടു പൊട്ടിക്കൊണ്ടിരിക്കുന്നു. വെളുത്തുള്ളി ഇടാം. രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചിടുന്നത് നല്ലതാണ് കപ്പ വേവിക്കുമ്പോൾ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലർക്കൊക്കെ കപ്പയൊക്കെ ഗ്യാസാണെന്നല്ലേ പറഞ്ഞത്. പിന്നെ പച്ചമുളക് ഇടാം, ഗ്യാസ് കുറഞ്ഞ് കിട്ടും. കഴിച്ചു കഴിഞ്ഞാൽ ഉള്ള ബുദ്ധിമുട്ട്, ഗ്യാസിൻ്റെ ഉപദ്രവം കുറയും. ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കരിവേപ്പില ഇത്രയിട്ട് ഒന്ന് വഴറ്റി കൊടുക്കും. എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. കപ്പ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളച്ച വെള്ളമാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ തേങ്ങ ഇടാത്ത കപ്പപ്പുഴുക്ക് റെഡിയായി. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലേ ഞാൻ രക്ഷപ്പെടൂ. അതുകൊണ്ട് ഓരോ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്. പിന്നെ നിങ്ങളോടൊപ്പം എന്നെയും കൂടെ കൂട്ടുക. Okay, bye.